കപ്പിനും ചുണ്ടിനുമിടയിൽ കോൺഗ്രസിന് നഷ്ടമായിട്ടുള്ള ഒരു ഉറച്ച സീറ്റാണ് കണ്ണൂർ നിയോജക മണ്ഡലം. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിനകത്ത് വരുന്ന കണ്ണൂർ നിയോജക മണ്ഡലം വലിയ തോതിൽ UDFന് ആധിപത്യമുള്ള മേഖല തന്നെയാണ്. K SUDHAKARAN 2019-ലും 2024-ലും കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ 10,000-ന് മേളിൽ ഭൂരിപക്ഷം അദ്ദേഹം നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സതീശൻ പാച്ചേനി കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും രാമചന്ദ്രൻ കടന്നപ്പള്ളിയോട് വെറും 1000 ചില്ലാന വോട്ടുകൾക്കാണ് പരാജിതനായത്. അത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി സാക്ഷാൽ K SUDHAKARAN തന്നെ രംഗത്തിറങ്ങണം എന്ന ആവശ്യമാണ് കൃത്യമായും കണ്ണൂർ DCC പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാം, 6 കോർപ്പറേഷനുകൾ കേരളത്തിലുള്ളതിൽ ഏറ്റവും ശക്തമായി കോൺഗ്രസിന് ഉറപ്പായും കിട്ടുന്ന കോർപ്പറേഷൻ കണ്ണൂർ കോർപ്പറേഷനാണ്. വ്യക്തമായൊരു ആധിപത്യം കണ്ണൂർ കോർപ്പറേഷനിൽ മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, DCCയുടെ അധ്യക്ഷൻ മാർട്ടിൻ ജോർജ്, അദ്ദേഹം പോലും കോർപ്പറേഷനിലെ ഒരു വാർഡ് കൗൺസിലർ കൂടിയാണ്. അദ്ദേഹം കൃത്യമായി പറയുന്നു, കണ്ണൂർ ജില്ലയിൽ ഇക്കുറി CPIM കോട്ടകൾ പലതും തകരും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിന് കാരണമാകുന്നത് ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, ശക്തമായ പ്രാദേശിക വിഷയങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. പെട്രോൾ പമ്പ് അനുമതി അടക്കമുള്ള നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായ PP ദിവ്യക്കെതിരെ വന്നതും അതുപോലെ തന്നെ ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വഴിത്തിരിവും ഒക്കെ ഇതിന് കാരണമായി മാറുകയാണ്. കണ്ണൂർ ജില്ലയിൽ CPIM ആധിപത്യമുള്ള കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും ഒക്കെ ഇത്തവണ ഭൂരിപക്ഷം കുറയുകയോ പരാജയത്തിലേക്ക് പോയാലോ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നാണ് മാർട്ടിൻ ജോർജ് വ്യക്തമാക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ CPIM ഏറെ അഹങ്കാരത്തോടെ നീങ്ങുമ്പോൾ CPI ഇത്തവണ കോൺഗ്രസിന് അനുകൂലമായ തീരുമാനം എടുക്കുമെന്ന വിശ്വാസം തങ്ങൾക്ക് മുഴുവനായി ഉണ്ട് എന്ന് മാർട്ടിൻ ജോർജ് വ്യക്തമാക്കുന്നു. കാരണം അവിടുത്തെ CPI പ്രവർത്തകർ മടുത്തിരിക്കുകയാണ്. CPIM അത്രമേൽ ആധിപത്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിവിധ ഏരിയ കമ്മിറ്റികളിൽ CPI സമ്മേളനം നടക്കുമ്പോൾ അവരെടുക്കുന്ന തീരുമാനം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കണം, CPM-ഉമായി ഒരു ചങ്ങാത്തം വേണ്ട എന്നുള്ളതാണ്. അത് ഒരു ശുഭലക്ഷണമായി തന്നെയാണ് കണ്ണൂർ DCC അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. പല ജില്ലകളിലും ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകും. അത് CPIM അടപടലം തേക്കുമെന്നും പല മേഖലകളിലും CPIM vote share കുറയുമെന്നും ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIM കനത്ത തിരിച്ചടിയായി മാറുമെന്നും മൂന്നാമതും ഭരണം സ്വപ്നം കാണുന്ന pinarayi vijayan ഉം കൂട്ടരും നാണം കെട്ട് തോൽക്കാൻ ഇരിക്കുകയാണെന്നും വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, കണ്ണൂര് സുധാകരനെ പോലൊരു വ്യക്തി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ CPIM ഉറച്ച കോട്ട അത് കോൺഗ്രസിലേക്ക് മാറിയിട്ട് വർഷങ്ങളേറെയായി കഴിഞ്ഞിരിക്കുന്നു.